ശ്രീനാരായണ ഗുരുദേവ ജയന്തിന്റെ യോഗം പറവൂർ യൂണിയന്റെ നേതൃത്വത്തിൽ നൂറ്റി ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷങ്ങളുടെ ആലോചന യോഗം അഡ്മിനിസ്ട്രേറ്റീവ് ചെയർമാൻ സി എൻ രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ നടന്നു യോഗത്തിൽ യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കൺവീനർ ഷെയ്ജു മനക്കപ്പടി ജയന്തി ആഘോഷങ്ങളുടെ വിശദീകരണം നടത്തി എസ് എൻ ഡി പി യോഗം കൗൺസിലർ ഇ എസ് ശീബ ടീച്ചർ യോഗം ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ എ പി ബിനു ഡി ബാബു കമ്മിറ്റി അംഗങ്ങളായ ഡി പ്രസന്നകുമാർ കണ്ണൻകുട്ടുകാട് ടി എം ദിലീപ് നാഗേഷ് വി പി ഷാജി എന്നിവർ സംസാരിച്ചു നമ്മുടെ സയൻസ് കോളേജിൽ എടുക്കുന്ന കുട്ടികൾക്ക് ട്യൂഷൻ മാക്സിമം നമ്മുടെ കുട്ടികൾ നമ്മുടെ കോളേജിലേക്ക് പറഞ്ഞാൽ ഇത്തവണ നാല് വർഷവും നമ്മുടെ ഡിഗ്രി നാല് വർഷം വർഷവും ഡിഗ്രി ആയിട്ടാണ് അതിൽ ഇടുക്കരായ കുട്ടികൾക്ക് നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് രണ്ടര യോഗം ഡയറക്ട് ബോർഡ് മെമ്പറും സ്കൂൾ ഡെപ്യൂട്ടി മാനേജറുമായ പി എസ് ജയരാജ് സ്വാഗതമാശംസ യൂണിയന്റെ കീഴിലുള്ള എഴുപത്തിരണ്ട് ശാഖയിലെ പ്രസിഡന്റുമാർ വൈസ് പ്രസിഡന്റുമാർ സെക്രട്ടറിമാർ കമ്മിറ്റി അംഗങ്ങൾ കുടുംബയൂറ്റ് ഭാരവാഹികൾ വനിതാ സംഘം യൂത്ത് വുമൻ വൈദിക യോഗം കുമാരി സംഘം എംപ്ലോയീസ് ഫോറം പെൻഷൻ ഫോറം എന്നീ ഭാരവാഹികൾ യോഗത്തിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ പറവൂർ